എൻ്റെ കുട്ടിക്കാലത്ത് ഞങ്ങളുടെ വീട്ടിൽ സ്ഥിരം വരുന്ന ഒരു ബന്ധുവുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു രീതി എന്ന് വെച്ചാൽ പുള്ളിക്ക് ബിസിനസ്സാണ്, എന്നാൽ അത്രയും ഫ്ലറിഷ്ഡ് ആയിട്ടുള്ള ഒരു ബിസിനസ്സും അല്ല. അപ്പം ഒരു ദിവസം ഒരു ഉദാഹരണം പറഞ്ഞാൽ, അദ്ദേഹം രാവിലെ എത്തിയപ്പോൾ നമ്മളെല്ലാം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക. അപ്പം പിന്നെ പുള്ളിക്കും കൂടെ ബ്രേക്ക്ഫാസ്റ്റ് എടുക്കാൻ പറഞ്ഞു. അപ്പം കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇങ്ങനെ തമാശകളൊക്കെ പറഞ്ഞ് കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് വളരെ തമാശ രൂപേണ തന്നെ പറഞ്ഞു, ആ എൻ്റെ ബസ് ഇന്ന് മറിഞ്ഞു കേട്ടോ, ബസ് മറിഞ്ഞു, ആളുകൾക്കൊന്നും പ്രശ്നമല്ല, പക്ഷെ വലിയൊരു അപകടത്തെ ഇങ്ങനെ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഇടയ്ക്ക് നിസ്സാരമായിട്ടിങ്ങനെ പറഞ്ഞ് അങ്ങ് അവതരിപ്പിച്ചു. നമ്മളെല്ലാവരും ഇങ്ങനെ നോക്കുക. ഇതൊരു ഉദാഹരണം ഞാൻ പറഞ്ഞ. ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ ഒരു ശൈലി ഞാൻ അഡോപ്റ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. എൻ്റെ ഒരു ലൈഫ് ഒരു 40s കഴിഞ്ഞപ്പോൾ ഞാൻ ഒന്നേന്ന് സ്റ്റാർട്ട് ചെയ്തപ്പോൾ മോളുമായിട്ട് വീട് വിട്ടിറങ്ങി നാട് വിട്ടിറങ്ങി വന്നതിന് ശേഷം പക്ഷേ എനിക്ക് വളരെ ബുദ്ധിമുട്ടായിരുന്നു. കാരണം ഞാൻ അങ്ങനെ ഒരു പേഴ്സണാലിറ്റി അല്ല, ഞാൻ വളരെ സെൻസിറ്റീവാണ്, വളരെ ഇമോഷണലായിട്ടുള്ളൊരു വ്യക്തിയാണ്. അപ്പം എനിക്ക് അത്രയും അങ്ങനെ നഷ്ടങ്ങളെ അങ്ങനെ എടുക്കാൻ എനിക്ക് പറ്റത്തില്ലായിരുന്നു. പക്ഷേ തുടരെ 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 പണി കിട്ടുമ്പോൾ എൻ്റെ ഹെൽത്തിനെ അത് ബാധിക്കാൻ തുടങ്ങി. ഇപ്പം പക്ഷെ ഞാൻ അങ്ങനെയാണ്. എനിക്ക് കരച്ചിൽ വന്നാൽ ഞാൻ കരയും. പക്ഷെ ആ കരഞ്ഞു കഴിഞ്ഞാൽ കരയുന്നത് നമ്മുടെ ഒരു വീക്ക്നെസ്സിൻ്റെ ഭാഗമാണ് എന്ന് ഞാൻ ചിന്തിക്കുന്നില്ല. ഞാൻ കരച്ചിൽ വന്നാൽ കരയുക തന്നെ ചെയ്യും. പക്ഷേ അത് കഴിഞ്ഞാൽ what next, അത് ഞാൻ ചിന്തിക്കും. അതെനിക്ക് എത്താൻ എങ്ങനെ എത്തിക്കണം എന്ന് എനിക്കൊരു രൂപരേഖ എൻ്റെ മനസ്സിലുണ്ടാവും. ഞാൻ അതിനനുസരിച്ച് നടക്കും, അവിടെ എത്തുകയും ചെയ്യും. അത് ഉറപ്പാണ്, ഞാൻ അവിടെ എത്തും. കാരണം ഇപ്പോൾ ലാസ്റ്റ് 2 years ഞാൻ ശരിക്കും പറഞ്ഞാൽ വളരെയധികം സ്ട്രെസ്സിലൂടെ കടന്നുപോയതായിരുന്നു. ഹെൽത്ത് വൈസ് കഴിഞ്ഞ ഉടനെ തന്നെ ഒഫീഷ്യലി ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ള പോലെ കൗൺസിലിംഗ് എത്തിക്സ് എന്നാൽ എന്നെ സംബന്ധിച്ചോളം കോൺഫിഡൻഷ്യാലിറ്റിയാണ്. അപ്പോൾ കോൺഫിഡൻഷ്യാലിറ്റി പാലിച്ചതിൻ്റെ ബേസിൽ ഏറ്റവും കൂടുതൽ പവർഫുൾ ആയിട്ടുള്ളൊരു വ്യക്തിയുമായിട്ട് എനിക്ക് ശത്രുത നേരിടേണ്ടി വന്നു. അപ്പോൾ വീണ്ടും എനിക്ക് എല്ലാ തരത്തിലും വീണ്ടും പ്രഷറായിരുന്നു. അപ്പോഴുമൊക്കെ ഒരുപാട് നഷ്ടങ്ങൾ സൈഡിൽ കൂടെ പോകുമ്പോഴും ഞാൻ ഇദ്ദേഹത്തിൻ്റെ ഓർക്കും, അതൊരു ചിരിയോടുകൂടി മുന്നോട്ട് പോകാനായിട്ട് എനിക്ക് പറ്റണം. പക്ഷേ അത്രയും ലാഘവത്തോടു കൂടി എനിക്ക് എൻ്റെ നഷ്ടങ്ങളെക്കുറിച്ച് പറയാൻ പറ്റത്തില്ല, എൻ്റെ കണ്ണ് നിറയും. എന്നാലും ഞാൻ മൂവ് ഓൺ ആവുന്നുണ്ട്, ആവാറുണ്ട്. ഞാനിങ്ങനെ മനസ്സിൽ കുറച്ച് കാര്യങ്ങൾ വിഷ്വലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മാനിഫെസ്റ്റേഷൻ എന്ന് പറയുമല്ലോ, അതിലോട്ട് എത്താൻ എനിക്ക് സാധിക്കാറുണ്ട്. പറയുക മാത്രമല്ല, നമ്മൾ അതിനുവേണ്ടി ശ്രമിക്കുകയും ചെയ്യണം, പ്രവർത്തിക്കുകയും ചെയ്യണം. അത് നമ്മൾ എന്താഗ്രഹിക്കുന്നോ അതിന് 10 പടി മേലെ തന്നെ നമ്മൾ എത്തും. തളരരുത്. നമുക്ക് മൂവ് ഓൺ ആവാൻ ഏത് സ്ട്രെസ്ഫുൾ സിറ്റുവേഷൻ ആണെങ്കിലും പറ്റും.